Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന എളുപ്പത്തിലൊരു തോരനാണ് കേട്ടോ. ക്യാരറ്റും വെണ്ടയ്ക്കും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് വേണ്ട. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാർ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ക്യാരറ്റ് ഒരു നാലഞ്ചെണ്ണം മീഡിയം സൈസ്, വെണ്ടയ്ക്ക ഒരു നാലഞ്ചെണ്ണം ചെറുത് മൂക്കാത്തതെടുത്തു. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ വറ്റൽമുളക് ആണ് ആവശ്യം. ഞാൻ ചീഞ്ചട്ടി ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചീഞ്ചട്ടി നന്നായി ചൂടായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടാവുമല്ലോ, അറിയാലോ. അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഞാൻ സബോള ഇട്ടു അതിലേക്ക്. എന്നിട്ട് സബോള ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് പതുക്കെ വഴറ്റി കൊടുക്കാം. പാത്രത്തിൽ നിന്ന് കുടയുമ്പോൾ അത് മുഴുവൻ വന്നില്ല, അതുകൊണ്ട് ഞാനത് ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഇടാണ്. അതിനുശേഷം ഒന്ന് സ്പൂൺ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നിങ്ങൾ ആ പുക പോണ കണ്ടല്ലോ, അപ്പം അത്രയും ചൂടിലാണ് ഇരിക്കണേ. അപ്പം വേഗമാവും. അത് കഴിഞ്ഞൊന്ന് നന്നായിട്ടൊന്ന് വഴ വഴന്ന് വരുമ്പോൾ പെട്ടെന്നാവും കേട്ടോ, ഒത്തിരി സമയം എടുക്കില്ല ഈ ഉപ്പേരി. വറ്റൽമുളക് അതിലേക്ക് ഇടാം. ഒന്ന് വഴന്ന് വരുന്നതാണേ, വഴന്ന് വന്നുകൊണ്ടിരിക്കട്ടെ. ഇനി നമ്മൾ വറ്റൽമുളക് അതിലേക്ക് ഇടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ജസ്റ്റ് ഒന്നൊരു പച്ചമണം മാറേ വേണ്ടു, വറ്റൽമുളകായതുകൊണ്ട് വേഗം ഇതാവും. അതിനുശേഷം വേഗം വെണ്ടയ്ക്ക ഇടാം. അതിൻ്റെ പിന്നാലെ നമ്മുടെ ക്യാരറ്റും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ക്യാരറ്റും അതിലേക്ക് പെട്ടെന്ന് ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. Then ആവശ്യത്തിന് ഉപ്പ് നമ്മളതിലേക്ക് ചേർത്തി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്, കാരണം എന്ന് വെച്ചാൽ അടി പിടിച്ച് പോവാതിരിക്കാനായിട്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് മൂടി വെക്കുക വേവാൻ. ഇതേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ ഇത് ശരിയായിട്ടുണ്ട്. ഞാൻ വേഗം സെർവിങ്ങിലേക്ക് മാറ്റി. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി വെണ്ടയ്ക്ക കൂടുതലെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. LeemusWorld തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കണേ. Thank you so much.